ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജേഷ്. Nature's Kitchen ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മാളയിലുള്ള നമ്മുടെ ഫാമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പാവയ്ക്കയുടെ വിശേഷങ്ങൾ കുറച്ച് പറയാം. ഇത് നമ്മുടെ പാവയ്ക്ക തോട്ടമാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 150 കട പാവയ്ക്കയുണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ഒന്നരാടം ഇട്ടിട്ട് ഒരു 30-35 കിലോ പാവയ്ക്ക വെച്ചിട്ട് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ദുബായിലുള്ള നമ്മുടെ ഷോപ്പിലേക്കാണ് നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. പാവയ്ക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് എല്ലാവരെയും ഒരു കയ്പാണ് നമുക്ക് പെട്ടെന്ന് ഫീലിംഗ് വരുന്നത്. പാവയ്ക്ക ബിറ്റർ ഗാർഡ് കരേല എന്ന് പറയും ഹിന്ദിയിൽ. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാനത് ഒന്നും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നതാണ്. ഈ കയ്പും അതേമാതിരി ചവർപ്പും ഉള്ള സാധനങ്ങളാണ് പൊതുവെ ആയുർവേദത്തിൽ ഈ മരുന്ന് ഉള്ള വിഭാഗത്തിലായിട്ട് വരുന്നത് പൊതുവായിട്ട്. അതേമാതിരി മധുരവും അതേമാതിരി പുളിയൊക്കെ ഉള്ള സാധനങ്ങളാണ് നമ്മൾ ഭക്ഷണമായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നതിന് ഈ പാവയ്ക്ക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഔഷധ കലവറ തന്നെയാണ്. കൂടുതൽ വെല്ലുവിളിയായിട്ട് കായീച്ച എന്ന് പറഞ്ഞൊരു ഈച്ചയാണ്. അത് വന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞു പോകും. പാവയ്ക്കകളെല്ലാം ഇങ്ങനെ വളഞ്ഞിരിക്കും. അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാവും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ട്രാപ്പ് വയ്ക്കും. ഫിറമോൺ ട്രാപ്പ് എന്നുള്ളതാണ്. ഇതാണ് ആ ഒരു ട്രാപ്പ്. പാവയ്ക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുകയാണെന്നുണ്ടെങ്കിൽ പാവയ്ക്ക ഇൻസുലിൻ പ്രവർത്തിക്കണ മാതിരി തന്നെ പ്രവർത്തിക്കും എന്നുള്ളതാണ് പാവയ്ക്കയുടെ. അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഷുഗർ പേഷ്യൻസൊക്കെ പാവയ്ക്കയുടെ ജ്യൂസ് കഴിക്കണവരുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടറോട് കൺസൾട്ട് ചെയ്തിട്ടാണ് ഇത് ജ്യൂസ് കഴിക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ നമ്മൾ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മുടെ ഷുഗറിനെ നമുക്ക് ഒരുപാട് താഴ്ത്തി കളയും. അപ്പോൾ ഒരു ഔൺസിക്കൊക്കെ കൂടുതൽ കഴിക്കണവരെപ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് പാവയ്ക്കയുടെ ഒരു വിഭവമാണ് നമ്മൾ വയ്ക്കാൻ പോണത്. അത് ഏറ്റവും ഒരു പാൽക്കറി മാറ്റത്തൊരു സംഭവമാണ്. പാവയ്ക്ക നമ്മളെ ഒരു ഇതിൻ്റെ പാകം നോക്കണത് ചെറുതായിട്ട് ഈ പച്ച ഷെയ്ഡിൽ നിന്ന് ഒരു വെള്ള ഷെയ്ഡിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മൂത്തതെന്നറിയോ. അപ്പോൾ അങ്ങനത്തെയാണ് നമ്മൾ സാധാരണ ഇതിൽ ഹാർവെസ്റ്റ് ചെയ്യുക.
തന്നെ പാവയ്ക്ക കട്ട് ചെയ്യാം. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ പാവയ്ക്കയാണ്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഒരു ഇത്തിരി വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി വെക്കാം. അപ്പോൾ അതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതിലെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് കറി വയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. കഴുകി നേരത്തെ വെച്ച പാവയ്ക്ക ഞാൻ നല്ലപോലെ ഇപ്പോൾ ഒന്ന് അത് പിഴിഞ്ഞൊക്കെ കളഞ്ഞ് ഒന്നും കൂടി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് വറുത്തെടുക്കാം. വറുത്തെന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കാം.
നമുക്കിനി പാവയ്ക്ക കോരി വയ്ക്കാം. ഈ ഒരു ഇതിൽ നമുക്ക് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. പാവയ്ക്ക ഈ വാട്ടിയെടുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സബോള ഇടയാം. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞതും. ഇനി നമുക്ക് ഒരു ഇത്രയും വാടിയാൽ മതി, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിലേക്ക് ഇനി നമുക്ക് മസാലകൾ ഇടയാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മളുടെ എരിവിന് ആവശ്യത്തിന്. ഞാൻ പച്ചമുളക് ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ചിട്ടാൽ മതി. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ മസാലയുടെ ഒരു ചെറിയത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. നമുക്ക് നമ്മുടെ പാവയ്ക്ക നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നാളികേരത്തിൻ്റെ സെക്കൻഡ് പാല് പിഴിഞ്ഞ് വെച്ചതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് പുളിക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പീസ് കുടപ്പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നാളികേരത്തിൻ്റെ ഫസ്റ്റ് പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. നമുക്കിനി ഇതിലേക്ക് താളിക്കാൻ വേണ്ടി കുറച്ച് കടുക്, 2 മണി ഉലുവ, പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം.
അപ്പം നമ്മുടെ പാവയ്ക്ക കറി റെഡിയാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാവയ്ക്ക ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ നമുക്ക് വയ്ക്കുമ്പോഴേ പാവയ്ക്കയുടെ കയ്പ്പ് ഭയങ്കര കുറവായിരിക്കും. അതൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തില്ല, വാട്ടിയെടുത്തിട്ട് ഇത്രയും ചാറ് കറിയായിട്ട് വയ്ക്കുമ്പോൾ പാവയ്ക്കയുടെ കയ്പ്പ് കുറവായിരിക്കും. അതിൻ്റെ ഒരു കയ്പ്പ് ഇഷ്ടപ്പെടാത്തവർക്ക് എപ്പോഴും ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.